മോളിവുഡിലെ ബ്രഹ്മാണ്ഡം ഷാർജയിൽ. മമ്മൂട്ടി, മോഹൻലാൽ, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന്റെ തുടർ ചിത്രീകരണം ഷാർജയിൽ ആരംഭിച്ചു. പത്ത് ദിവസം ഷാർജയിൽ ചിത്രീകരണം ഉണ്ടാവും. രണ്ട് ദിവസം ദുബായിലെ ചിത്രീകരണത്തിന് ശേഷമാണ് ഷാർജയിലെത്തിയത്. ശ്രീലങ്കയിലാണ് ചിത്രീകരണത്തിന് തുടക്കം കുറിച്ചത്. ഷാർജ ഷെഡ്യൂളിൽ മമ്മൂട്ടിയും ചാക്കോച്ചനും ഫഹദ് ഫാസിലും പങ്കെടുക്കുന്നുണ്ട്. നൂറ്റമ്പത് ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത്. മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമയായാണ് ഒരുങ്ങുന്നത്. നയൻതാരയാണ് നായിക. രഞ്ജി പണിക്കർ, രാജീവ് മേനോൻ, ഡാനിഷ് ഹുസൈൻ, ഷഹീൻ സിദ്ദിഖ്, സനൽ അമരൻ, രേവതി, ദർശന രാജേന്ദ്രൻ, സെറീന ഷിഹാബ് തുടങ്ങിയവരോടൊപ്പം മദ്രാസ് കഫേ, പത്താൻ എന്നീ ചിത്രങ്ങളുടെ ശ്രദ്ധേയനായ തിയേറ്റർ ആർട്ടിസ്റ്റും സംവിധായകനുമായ പ്രകാശ് ബെലവടിയും അണിനിരക്കുന്നു. ബോളിവുഡിലെ പ്രശസ്തനായ സിനിമാട്ടോഗ്രാഫർ മനുഷ് നന്ദനാണ് ഛായാഗ്രഹണം. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് നിർമ്മാണം. C R Saleem, Subhash George Manuel എന്നിവർ കോ പ്രൊഡ്യൂസർമാരും രാജേഷ് കൃഷ്ണയും സി വി സാരഥിയും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരുമാണ്. London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi എന്നിവിടങ്ങളിലും ചിത്രീകരണമുണ്ട്.
മാർക്കോ. ഉണ്ണി മുകുന്ദൻ നായകനായി ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന മാർക്കോ ഡിസംബർ ഇരുപതിന് തിയേറ്ററിൽ. ആക്ഷൻ ത്രില്ലർ ചിത്രത്തിൽ ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, സിദ്ദിഖ്, അഭിമന്യു തിലകൻ, മാത്യു വർഗീസ്, അർജുൻ നന്ദകുമാർ, ബീറ്റോ ഡേവിസ്, ദിനേശ് പ്രഭാകർ, ശ്രീജിത്ത് രവി, ലിഷോയി, ബാഷിദ് ബഷീർ, ജിയ ഇറാനി, സനീഷ് നമ്പ്യാർ, ഷാജി ഷാഹിദ്, ഇഷാൻ ഷൗക്കത്ത്, അജിത് കോശി, യുക്തി തരേജ, ദുർവ താക്കർ, സജിത ശ്രീജിത്ത്, പ്രവദ മേനോൻ തുടങ്ങിയവരാണ് മറ്റ് താരങ്ങൾ. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ബാനറിൽ ഷെരീഫ് മുഹമ്മദാണ് നിർമ്മാണം. വിടുതലൈ ടു. വിജയ് സേതുപതി, മഞ്ജു വാര്യർ, സൂരി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി വെട്രിമാരൻ സംവിധാനം ചെയ്യുന്ന വിടുതലൈ പാർട്ട് ടു ഡിസംബർ ഇരുപതിന് തിയേറ്ററിൽ. അനുരാഗ് കശ്യപ്, കിഷോർ, ഗൗതം വാസുദേവ് മേനോൻ, രാജീവ് മേനോൻ, ചേതൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. ആർ എസ് ഇൻഫോടെയ്ൻമെന്റിന്റെ ബാനറിൽ എൽ റെഡ്കുമാറാണ് നിർമ്മാണം. സംഗീത സംവിധായകൻ ഇളയരാജ. വൈഗ എന്റർപ്രൈസസ് മേരിലാൻഡ് റിലീസാണ് കേരളത്തിൽ വിതരണം.
സിനിമാ ലോകത്തുനിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും റിവ്യൂകൾക്കും സ്റ്റോറികൾക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി.